ഞാനിന്ന് പപ്പേനെ കണ്ടിട്ടില്ല ഹോസ്പിറ്റലിൽ നിന്നാണ് ഞാൻ പപ്പേനെ കണ്ടത് അതും കുറെ പ്രാവശ്യം പറഞ്ഞു പറഞ്ഞ് അവരൊന്നു കയറ്റി കയറ്റിയിട്ടവിടെ ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ച് കിടപ്പുണ്ടായിരുന്നു നന്നായിട്ട് ഇങ്ങനെ പടപടാൻ മീറ്റടിക്കുന്നു എന്തോ പേടിച്ചിട്ടാണോന്നറിയത്തില്ല ബ്ലീഡിങ്ങും ഉണ്ടായിരുന്നു പരിയലിന്റെ പൊട്ടലുണ്ടോ എന്ന് പറഞ്ഞാൽ ഞാൻ നൂറു ആവണവരോട് ചോദിച്ചു എന്താ എന്താ പറ്റിയത് അപ്പം ആദ്യം പറഞ്ഞ ഒരു കുഴപ്പമില്ലായിരുന്നു കുഴപ്പമൊന്നും ഉണ്ടായില്ല പിന്നെ പറഞ്ഞ ചെറിയ പ്രശ്നം പ്രശ്നമുണ്ടെന്ന് കുറേ കഴിഞ്ഞപ്പോൾ അവസാനം പറഞ്ഞു കോഴിക്കോട്ടേക്ക് മാറ്റുമെന്ന് അത് മാറ്റുമെന്ന് ഞാനറിഞ്ഞത് എന്നെ പലരും വിളിച്ചു പറഞ്ഞു ന്യൂസിലൊക്കെ ആയി ഇപ്പം തന്നെ കോഴിക്കോട്ടേക്ക് മാറ്റുമെന്ന് വിളിച്ചു പറഞ്ഞിട്ടാണ് ഞാനറിഞ്ഞത് അല്ലാതെ അവിടെ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു ചികിത്സ അറിയോ ഒരു മണിക്ക് അവിടെ നിന്ന് കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയത് ഒരു മണി അവരവിടെ എന്ത് കാണിക്കുവായിരുന്നു എന്ന് ഞാൻ ചോദിച്ചതാണ് അപ്പോൾ വേണ്ട ചികിത്സ അവിടെ കൊടുക്കണ്ടേന്ന് പറഞ്ഞു വേണ്ട ചികിത്സ കൊടുത്തായിരുന്നെങ്കിൽ ഈ അവസ്ഥ വരത്തുമില്ല അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലെങ്കിൽ നേരത്തെ അവിടെ നിന്ന് കൊണ്ടുപോകണമായിരുന്നു അല്ലാണ്ട് അത്രയും നേരം വൈകിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമില്ല അവർക്ക് അവിടെ അല്ലാതെ തന്നെ പ്രതിഷേധം നടക്കുന്നുണ്ടല്ലോ അവിടെ അല്ലെങ്കിൽ കുറേ പേര് റീസ് ചെയ്തായിരുന്നു അവിടെ വേണ്ട ചികിത്സ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു അതിൽ പിന്നെ ഒന്ന് കാണിച്ചത് എന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴെ എല്ലാരെങ്കിലും ഒന്ന് കാണിച്ചത് എന്നെ അവരെ ഓടിച്ചു നിർത്തതെന്ന് ഞാൻ എന്നിട്ട് അവിടെ ഒരാളോട് ചൂടാൻ ചെയ്തു എൻ്റെ അച്ഛനെ എനിക്ക് കാണാനുള്ള അവകാശം ഞാൻ പറഞ്ഞു നിങ്ങൾ ചോദിക്കേണ്ട ആ എപ്പോഴാണ് അവിടെ എന്നോടല്ലോട് എപ്പോഴാളവിടെയെന്നും എപ്പോഴവരെ ചികിത്സ തുടങ്ങിയെന്നും അവർ കോഴിക്കോട്ടേക്ക് വിട്ടതെന്ന് ചോദിക്കണം എൻ്റെ അറിവിൽ ഞാൻ എൻ്റെ ഫോണിലൊക്കെ കണ്ടതാ വഴി മാറണമെന്നും പറഞ്ഞു എപ്പോ മെസ്സേജ് വന്നതാ പക്ഷെ കൊണ്ടുപോയത് അപ്പഴാണോ കൊണ്ടുപോയത് അപ്പഴല്ലെന്നേ ഞാൻ പറയുള്ളു ഞാനവിടെ ഉണ്ടായിരുന്നു ഒന്നേ അഞ്ചായിട്ടാഹോ ആംബുലൻസ് അവിടെ നിന്ന് പുറപ്പെട്ടത് അപ്പൊ ഒരാളെയും കാണിക്കത്തും ഇല്ല ട്രീറ്റ്മെന്റ് കൊടുക്കാൻ കഴിവില്ലെങ്കി അവിടെ കൊടുക്കരുത് അവിടെ നിർത്തരുത് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അവിടെ നിന്ന് മാറ്റണം എന്തിനാ ഒരു ഒരു ചികിത്സയും കിട്ടാണ്ട് ഇത്ര നേരം എന്റെ പപ്പ ജീവിച്ചില്ലേ രണ്ടു മണി വരെയുണ്ട് അപ്പൊ കുറച്ച് ട്രീറ്റ്മെന്റ് കിട്ടിയായിരുന്നെങ്കി ഇപ്പൊ മരിക്കുവോ ഇല്ലല്ലോ അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലെങ്കിൽ നേരത്തെ അവർ അവിടെ അവിടെ നിന്ന് മാറ്റണം ട്രീറ്റ്മെന്റ് കിട്ടാത്തതിന്റെ കുറവാന്നെ ഞാൻ പറയത്തുള്ളൂ എന്റെ ഒരു അറിവിൽ ഒരന ചവിട്ടി അപ്പത്തന്നെ ഒരാൾ മരിക്കും അപ്പം മരിക്കാതിരുന്നത് മരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് മരിക്ക അത് രക്ഷപ്പെടുത്തിക്കാനുള്ള ഒരു ചാൻസ് അവിടെ ഉണ്ട് അത് നോക്കണായിരുന്നു ഒരു ആനേനെ രക്ഷപ്പെടുത്താൻ വലിയ കഴിവുണ്ടല്ലോ ഒരു മനുഷ്യനെ ആർക്കും രക്ഷപ്പെടുത്താനുള്ള കഴിവില്ലേ ഴ്ച്ച ഇതേപോലെ എന്നെ പോലെ ഒരു കൊച്ചു അവിടെ കിടന്ന് കരഞ്ഞു എന്റെ പമ്പക്ക് വന്ന പോലെ വേറെ ആൾ വേറെ ഒരാൾക്ക് ഗതി വരരുതെന്ന് എന്നിട്ട് ഒരാഴ്ച ചികിത്സ കൊടുക്കണ കൊടുക്കേണ്ട ടൈമിൽ കൊടുക്കണം അല്ലെങ്കിൽ അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലെങ്കിൽ അവിടെ നിന്ന് മാറ്റണം ഞങ്ങളോട് പറഞ്ഞു ബ്ലീഡിങ് ഉള്ളോണ്ട് ഒരു സർജറി നടക്കണമെന്ന് പറഞ്ഞു എന്നിട്ട് അത് നടത്തുമെന്ന് വിചാരിച്ച് ഒരു ഒരു മണിക്കൂറോളം അവിടെ ആയിരുന്നു സർജറി സർജറി നടത്തിയിട്ടില്ല എന്നിട്ട് ഞാൻ ചോദിച്ചു നടത്തിയായിരുന്നു അപ്പൊ പറഞ്ഞു നടത്തിയിട്ടില്ല അവിടെ ഇവിടത്തെ സിറ്റി സ്കാൻ റിപ്പോർട്ട് അങ്ങോട്ടപ്പ ഇപ്പൊ നടത്തണ്ടാന്ന് പറഞ്ഞു അവിടെ ചെന്നിട്ട് അരമണി അപ്പത്തൊട്ട് പറയുന്നു അരമണിക്കൂർ കഴിയുമ്പോ കോഴിക്കോട്ടേക്ക് മാറ്റും മാറ്റൂന്ന് ആ മാറ്റും മാറ്റൂന്നുള്ള ഞങ്ങളോട് നേരിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല ഓരോരുത്തർ പറഞ്ഞറിയാ ചെയ്തത് ഒരു ഉത്തരവാദിത്തം വേണം അവരുടെ സ്വന്തം ആൾക്കാരാണെങ്കിൽ ഇതൊന്നും പറ്റില്ലല്ലോ ഉദാഹരണത്തിന് മിനിസ്റ്റേഴ്സ് ഒക്കെ ആണെങ്കിലോ മിനിറ്റിന് അവര് വേണ്ട ഇവിടെ കിട്ടാത്ത ഇന്ത്യ കിട്ടാത്ത ട്രീറ്റ്മെന്റ് വരെ അവിടെ എത്തിച്ചു കൊടുക്കൂലോ